ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ സെയിൽ വീഡിയോ ലോട്ടസ് അല്ല, നമ്മുടെ കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് കൂടെ നമുക്കിവിടെ സെയിലിനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് സെയിലാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏതാ വേണ്ടതെന്ന് വെച്ചിട്ട് പറഞ്ഞോളൂ കേട്ടോ. വളരെ കുറച്ചുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് ഇതാ ഈ അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. അഗ്ലോണിമ ഈ ഒരു കൊച്ചിൻ പിങ്കിൻ്റെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിന് 170 രൂപയാണ് കേട്ടോ റേറ്റ്. നല്ലതാ, ഇതുപോലെ പിങ്ക് കളറൊക്കെ കയറി വരും. 170 രൂപയാണ്. വളരെ കുറച്ചുള്ളൂ കേട്ടോ. നമ്മളിവിടെ വെച്ചിരിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ ഒന്ന് സെയിലാക്കി തീർക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെ നമുക്ക് നല്ല വെള്ളമാണ് കേട്ടോ. ഇത്രയും നാളും ഒരു കുഴപ്പമില്ലാണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നു. പക്ഷെ മഴ നിൽക്കണ ലക്ഷണമൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ ഇതെല്ലാം കൂടി മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ചിലതൊക്കെ നാശമായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് വിറ്റ് തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ ഇതേ ഒരു പ്ലാന്റ് ഉണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്നത് ആ ഈ ഒരു റെഡ് കളർ നന്നായിട്ട് കയറി വരും കേട്ടോ. 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് 250 റുപ്പീസാണ്. ട്വിങ്കിൾ എന്നാണ് കേട്ടോ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിൻ്റെ പേര്. അപ്പോൾ 250 ആണ്. പിന്നെ ദാ ഈ ഒരു റെഡ് അഗ്ലോണിമ ഉണ്ട്. ഇത് അത്യാവശ്യം വലിയതാണ് കേട്ടോ. അപ്പോൾ 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 280. പിന്നെ ദാ ഇത് രണ്ടും 250. ദാ ഈ ഒരു സൈസിലുള്ളത് 250 കേട്ടോ. പിന്നെ ദാ ഇതുമുണ്ട്. ഇതിനും റെഡ് കളർ നന്നായിട്ട് കയറി വരും കേട്ടോ. ഇതും 250 രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇത് 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് ഇത് നമ്മൾ കൊടുക്കുന്നത്, ഇത് നല്ലൊരു ഗ്രേ കളറിൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതും 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു വലിയ പ്ലാന്റ്, ഇത് 230 രൂപയ്ക്ക് കേട്ടോ. വലിയ പ്ലാന്റാണ് കേട്ടോ, 230. ആ ഈ ഒരു പീച്ച് കളർ എന്ന് പറയാം കേട്ടോ. പിങ്ക് അല്ല, ഇതൊരു പീച്ചാണെന്ന് എനിക്ക് തോന്നണത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തത്. പിന്നെ ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ഉണ്ട്. ഇത് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ അടുത്തൊരു ബിഗോണിയ പ്ലാന്റ്, ഇത് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ഒരു മോൺസ്റ്റേഡ, ദാ മോൺസ്റ്റ പ്ലാന്റ് ഉണ്ട്. ഇത് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ദാ മാർബിൾ പോത്തോസ്, ഇത് ദാ ഒരു ചട്ടിയിലൊരു ഹാങ്ങിങ് ചട്ടിയിൽ നിറയെ നിൽക്കണ രീതിയിലുണ്ട് കേട്ടോ. ഇത് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ്, ഇതും നമ്മൾ 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ഇത് 10 ക്യാരറ്റ് നമ്മൾ ഇവിടെ തന്നെ വെച്ച് പിടിപ്പിച്ച പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം നമ്മൾ 10 ക്യാരറ്റ് ആണ് കേട്ടോ. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇത് നമ്മൾ 140 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇതൊരു ഗ്രേ കളർ അഗ്ലോണിമയാണ്. ഇത് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതൊരു എപ്പീസിയ പ്ലാന്റ് ആണ്. എപ്പീസിയയുടെ ദാ ഇതൊരു മണ്ണ് തെറിച്ചിട്ടാണ് കേട്ടോ. നല്ല യെല്ലോ കളറാണോ പിങ്ക് കളറാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഒരു പോട്ടിൽ വെക്കാവുന്ന അത്രയും തന്നെയുണ്ട്. ഇത് നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
അടുത്തത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇത് നല്ല അടിപൊളി സിങ്കോണിയാണ് കേട്ടോ. നല്ല വേണ്ട നല്ല ഈ ഇതുപോലെ ആവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മഴയൊക്കെ പെയ്ത് മണ്ണൊക്കെ തെറിച്ചിരിക്കുന്നതുകൊണ്ടാണ് അതാ ഈ ഒരു കളർ കയറി വരും. 50 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് കൊടുക്കുന്നത്. 50 രൂപയാണ്. ഇതാ കറക്റ്റായിട്ട് ഇതാ ഈ കളറാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിറയെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, അത് ഈ ഒരു കളറ് ഇതെന്തായാലും റയറായിട്ടുള്ളൊരു സിങ്കോണിയം തന്നെയാണ്. നല്ല ഭംഗിയാണ്. 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, 2 പീസ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇത് ഫിലോഡോൺഡ്രൺ ഗ്ലോറിസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ ഈ ഒരു ഒരെണ്ണമുള്ള കട ഇതാ നല്ല വലിയ കടയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം മതി കേട്ടോ. മുറ്റത്ത് ഇങ്ങനെ നിൽക്കുന്നു കഴിഞ്ഞാൽ നിറഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതാ ഈ സിങ്കോണിയം പ്ലാന്റ് ഉണ്ട്. ഇതൊരു വലിയൊരു ബുഷി പോട്ടാണ് കേട്ടോ. ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ തന്നെ നിറഞ്ഞ് നിൽക്കും. കണ്ടില്ലേ, ഇതാ ഈ ഒരു കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഈ ഒരു കളറാണ്. അപ്പോൾ ഇത് നമ്മൾ 50 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു വലിയ പോട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു ജിഞ്ചർ പ്ലാന്റ് ഉണ്ട്. എന്താ ഇതിനും ഒരു റെഡ് കളർ ഫ്ലവർ ഉണ്ടാവും. ഇത് നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ഈ പിങ്ക് കളറിൽ ഇത് നമ്മൾ 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിങ്ക് കളർ നന്നായിട്ട് കയറി വരും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 20 രൂപയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്റ്റാർട്ടിങ്. സിങ്കോണിയം ഇതാ ഇതാണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക് കളറാണ്. അപ്പോൾ ഇത് ഇല്ലാത്തവർ വാങ്ങിക്കോളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു കളർ സിങ്കോണിയം കാണാനായിട്ട്. സ്റ്റിക്കിലൊക്കെ കയറ്റി വിടാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ എല്ലാം വെള്ളത്തിലിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഇത് കൊടുക്കുന്നുണ്ട്. നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തതാ ഈ ഒരു ഫിലോഡ്രൻഡ്രോണിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇത് 30 രൂപയ്ക്കാണ്. പിന്നെ ഇതാ ഇതൊരു അരേലിയ പ്ലാന്റ്, കുഞ്ഞു കുഞ്ഞ് വൈറ്റും ഗ്രീനും കളറായിട്ടുള്ള അരേലിയ പ്ലാന്റ് 20 രൂപ. പിന്നെ ഇതാ ഈ മോൺസ്റ്റർ നേരത്തെ കാണിച്ചില്ലേ, ഇത് 20 രൂപ. പിന്നെ ദാ ഇത് എപ്പിസിയ പ്ലാന്റ്, റെഡ് കളറാണെന്ന് തോന്നുന്നു കേട്ടോ ഫ്ലവർ, ഇത് 20 രൂപ. കുറച്ച് ചെത്തിയുടെ ചെറിയ ചെറിയ തൈകളുണ്ട്. നമ്മൾ ഇതിൻ്റെ കളർ പിങ്കോ അല്ലെങ്കിൽ വൈറ്റോ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ കളറ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതും ആവശ്യമുള്ളവർ പറഞ്ഞോളൂ കേട്ടോ. പിങ്കോ അല്ലെങ്കിൽ വൈറ്റോ ആയിരിക്കും. കറക്റ്റായിട്ട് നമുക്ക് ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് അറിയില്ല കേട്ടോ. പിന്നെ കൊടുക്കാനുള്ള നമുക്ക് ഈ സിങ്കോണിയത്തിൻ്റെ കട്ടിങ്സ് കൊടുക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇതിലേത് സിങ്കോണിയത്തിൻ്റെ കട്ടിങ്സ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ടാവും. ഈ 3 സിങ്കോണിയത്തിൻ്റെ കട്ടിങ്സ് നമ്മൾ റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പീലിയയുടെ റൂട്ടഡ് കട്ടിങ്സ് ഉണ്ടാവും, 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ പെഡിലാന്തസ് ഉണ്ടാവും. ഇത് നമ്മൾ ഇത് ഡെവിൾസ് ബ്ലാക്ക് ബോൺ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ കട്ടിങ്സ് 10 രൂപയ്ക്കാണ്. പിന്നെ ഇതാ ഇത് ഹാങ്ങിങ് പെപ്രോമിയാണ്, ഇതും 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്കിന്ന് സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏത് പ്ലാന്റ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ പറയാം. നമ്മൾ നാളെ തന്നെ മിക്കവാറും ആളെ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ നമ്മൾ ഇന്നിപ്പോൾ സെയിൽ വീഡിയോ ഇടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലോട്ടസിന് നമ്മൾ 10ഓളം പേർക്ക് ഇന്നിപ്പോൾ അയക്കുന്നുണ്ട്. ബാക്കിയൊരു 5 പേർക്ക് കൂടെയാണ് അയക്കാനുള്ളൂ കേട്ടോ. അത് നാളെ കൊണ്ട് അയച്ചു തീർന്നു കഴിഞ്ഞാൽ കൂടെ നമ്മൾ ഈ അഗ്ലോണിയം പ്ലാന്റ്സും പറ്റുന്നത് ഇപ്പോൾ ആകെ 5-ഓ 6-ഓ പേർക്ക് കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത്രയൊക്കെ ക്വാണ്ടിറ്റി ഉള്ളൂ. അപ്പോൾ നമുക്ക് ലോട്ടസ് അയക്കുന്നതിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഇത് സെപ്പറേറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ അയക്കാം കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ആവശ്യമുള്ളവർ വരാം. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. DTDC courier വഴിയാണ് അയക്കുന്നത്. പിന്നെ പിൻകോഡ് തരാൻ മറക്കണ്ട. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. പരമാവധി നമ്മൾ ഇങ്ങനത്തെ ചെടികളൊക്കെ വിറ്റ് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വന്നോളൂ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.